أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَوْ فَتَحْنَا عَلَيْهِم بَابًا مِّنَ السَّمَاءِ فَظَلُّوا فِيهِ يَعْرُجُونَ لَقَالُوا إِنَّمَا سُكِّرَتْ أَبْصَارُنَا بَلْ نَحْنُ قَوْمٌ مَسْحُورُونَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ 14-15 ആയത്തുകൾ. വലൗ ഫതഹ്ന, നാം തുറന്നിരുന്നുവെങ്കിൽ, അലൈഹിം അവർക്ക്, ബാബൻ ഒരു വാതിൽ, മിനസ്സമായി ആകാശത്ത് നിന്ന്, ഫളല്ലു എന്നിട്ട് അവർ ആയിക്കൊണ്ടിരുന്നു, ഫീഹി അതിൽ, യഅ്റുജൂൻ കയറിപ്പോകുന്നവർ, ലഖാലു അവർ പറയുക തന്നെ ചെയ്യുമായിരുന്നു, ഇന്നമാ സുക്കിറത്ത് മത്ത് ബാധിച്ചത് മാത്രമാണ്, അബ്സാറുന നമ്മുടെ കണ്ണുകൾ, ബൽ എന്നല്ല, നഹനു നാം, ഖൗമുൻ ഒരു ജനതയാണ്, മസ്ഹൂറൂൻ മാരണത്തിനിരയായ അല്ലെങ്കിൽ മായാജാലത്തിലകപ്പെട്ട, മസ്ഹൂർ സിഹ്ർ ബാധിച്ച എന്നർത്ഥം. എന്തായാലും അവർ വിശ്വസിക്കുകയില്ല മുൻഗാമികളെപ്പോലെ തന്നെ എന്നാണല്ലോ മുകളിൽ സൂചിപ്പിച്ചത്. അവരിങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് തെളിവുകൾ. കേട്ടാൽ തോന്നും ഈ ചോദിക്കുന്ന തെളിവ് അങ്ങോട്ട് കാണിച്ചു കൊടുത്താൽ അവരങ്ങ് വിശ്വസിക്കുമെന്ന്. ഇല്ല എന്ന് സ്ഥാപിക്കുകയാണ് അള്ളാഹു. കാരണം സംഗതി ബോധ്യം വരാത്തതല്ല, അവർ സത്യം അംഗീകരിക്കാതിരിക്കാൻ തടസ്സം. പകരം സത്യം അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്നതാണ്. അത്തരം ആളുകളെ എന്ത് കാണിച്ചു കൊടുത്തും ബോധ്യപ്പെടുത്താൻ കഴിയില്ല. ആദ്യഘട്ടത്തിലൊക്കെ സഹാബികൾ പലർക്കും തന്നെ എന്നല്ല, ഒരു വേള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്നെയും തോന്നിയിരുന്നു, എന്നാലൊന്ന് കാണിച്ചു കൊടുത്തുകൂടെ അള്ളാഹു താലാക്ക് എന്ന്. കാരണം അവരൊക്കെ അങ്ങ് അംഗീകരിച്ചു കൊള്ളുമല്ലോ. പക്ഷേ അള്ളാഹു വ്യക്തമാക്കുന്നത് അവർക്ക് കാട്ടിക്കൊടുക്കുകയല്ല, അനുഭവിച്ചറിയാൻ തന്നെ അവസരം കൊടുത്താലും അംഗീകരിക്കുകയില്ല എന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്. വലൗ ഫതഹ്ന അലൈഹിം ബാബം മിനസ്സമായി, ആകാശത്ത് നിന്ന് ഒരു വാതിൽ അവർക്കങ്ങോട്ട് തുറന്നു കൊടുത്തു പ്രപഞ്ചരഹസ്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ. ഫലല്ലു ഫീഹി അറുജൂൻ, ലല്ല എന്നുള്ള വാക്ക് കാനായുടെ സഹോദരിമാരിൽപ്പെട്ടതാണ്. കാനയും സഹോദരിമാരുമെന്നാണ് ഗ്രാമറിൽ പറയുക. കാന, സാറ, അസ്ബഹ, അംസ, ലല്ല, ബാത്ത, ഇതൊക്കെ ആയിത്തീർന്നു, ആയിരുന്നു എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ സൂക്ഷ്മമായ വ്യത്യാസമുണ്ട്. ബാത്ത രാത്രി ആയിത്തീർന്നു, ലല്ല പകല് ആയിത്തീർന്നു, അസ്ബഹ രാവിലെ ആയിത്തീർന്നു, അംസ വൈകുന്നേരം ആയിത്തീർന്നു. ഇങ്ങനെയൊക്കെയുള്ള അർത്ഥവ്യത്യാസങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് ഇവിടെ ഫലല്ലു എന്നാണ് ഉപയോഗിച്ചത്. ലല്ലു ഫീഹി അറുജിൻ്റെ പച്ച വെളിച്ചത്തിൽ, പകൽ വെളിച്ചത്തിൽ അവർ അതിൽ കയറിപ്പോകുക എന്നത് സംഭവിച്ചു. എന്നാലും അവർ പറയുക എന്താണ് എന്നാണ്. ലഖാലു, അവർ പറയും, ഇന്നമാ സുക്കിറത്ത് അബ്സാറുന, നിശ്ചയം നമ്മുടെ കണ്ണുകൾ അത് മാജിക്കിന് അല്ലെങ്കിൽ മത്ത് ബാധിച്ചിരിക്കുകയാണ്. സുക്കിറ എന്ന് പറഞ്ഞാൽ കള്ള് കുടിച്ചിട്ട് മത്ത് ബാധിച്ച്, ലാ തഖറബു സലാത്ത വഅൻതും സുക്കാറ എന്നൊക്കെ പറഞ്ഞ പോലെ. അഥവാ നമ്മളീ കയറിപ്പോകുന്നൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്. ഫിറൗൻ മൂസ അലൈഹി സ്വലാമിൻ്റെ മോജിസത്ത് കണ്ടിട്ട് പറഞ്ഞ അതേ വർത്തമാനം, ഇതിലും വലിയ മജീഷ്യന്മാരൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ട് എന്നൊക്കെ പറയുകയായിരുന്നു ഫിറൗൻ. വടി പാമ്പാകുന്നതും കൈ പ്രകാശിക്കുന്നതും ഒക്കെ കണ്ടിട്ട് പറഞ്ഞത്. അതുതന്നെയാണ് ഇവർക്ക് ഒരു പുതിയ ദൃഷ്ടാന്തം കാണുകയല്ല, ഒരു മഹാത്ഭുതം അവർക്കങ്ങ് അനുഭവിച്ചറിയാൻ കഴിഞ്ഞാൽ തന്നെ അവർ അംഗീകരിക്കുകയില്ല. ബൽ നഹ്നു ഖൗമുൻ മസ്ഹൂറൂൻ എന്നല്ല, നമ്മൾ സിഹിർ ബാധിച്ച ഒരു ജനതയാണ് എന്ന് പറഞ്ഞാൽ ഈ നബിമാർ വന്നിട്ട് നമ്മളെയൊക്കെ മായാജാലത്തിൽ അകപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവർ പറയുക. കാരണം എല്ലാ കാലത്തും നബിമാർ കാണിച്ച അത്ഭുത പ്രവർത്തികളെ അവർ സ്വീകരിച്ചത് ഇത് മാരണമാണ്, ഇത് കൺകെട്ടാണ്, ഇത് ജാലവിദ്യയാണ്, എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. സത്യം അംഗീകരിക്കുവാൻ അവർ സന്നദ്ധരായിരുന്നില്ല എന്നതാണ് കാരണം. സത്യാന്വേഷിയെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന ഈ ജീവിതം, അവൻ ചുറ്റുപാടും കാണുന്ന ഈ പ്രപഞ്ചം തന്നെ അള്ളാഹുവിനെയും പരലോകത്തെയും മനസ്സിലാക്കുവാനുള്ള അമാനുഷ ദൃഷ്ടാന്തങ്ങളാണ്. ഓരോ സംഭവങ്ങളും, പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പ്, അതിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ പ്രവർത്തനം, ഭൂമിയിലുള്ള വിവിധ പ്രതിഭാസങ്ങൾ, രാപ്പകലുകൾ മാറി മാറി വരുന്നത്, പർവ്വതങ്ങൾ ഉയരത്തിൽ ഉറച്ചു നിൽക്കുന്നത്, മഴ പെയ്ത് ചെടികൾ മുളയ്ക്കുന്നത്, ഇതിലൊന്നും ഒരു യാദൃശ്ചികതയല്ല ഫീൽ ചെയ്യുന്നത്, പകരം ഒരു വ്യവസ്ഥാപിതത്വമാണ് എന്ന് ആർക്കും സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ടാണ് രാപ്പകലുകൾ നമുക്ക് എത്ര ആയിരം കൊല്ലത്തേക്ക് വേണമെങ്കിലും അതിൻ്റെ സമയവും ഉദയവും അസ്തമയവും ഒക്കെ കണക്ക് കൂട്ടാൻ കഴിയുന്നത്. യാദൃശ്ചികമല്ലാത്തത് കൊണ്ടാണ് ഒരു വിത്ത് നട്ടാൽ ആ ചെടി തന്നെ മുളക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ഇങ്ങനെ വളരെ വ്യവസ്ഥാപിതമായി ആസൂത്രണം ചെയ്യപ്പെട്ട അവസ്ഥയിലുള്ള ഈ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥൻ സ്വാഭാവികമായും ഞങ്ങളിൽ നിന്നെന്താണ് ആവശ്യപ്പെടുന്നത്, ഞാനെന്താണ് ഇവിടെ ചെയ്യേണ്ടത്, എൻ്റെ റോളെന്താണ്, എന്തിനാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്ന് അന്വേഷിക്കുകയാണ് യഥാർത്ഥത്തിൽ സത്യാന്വേഷി ചെയ്യുക. അതിനപ്പുറം തൻ്റെ താല്പര്യങ്ങളുടെ പിന്നാലെ പോകുന്നയാൾ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള ആത്മീയതയും ദൈവവിശ്വാസവും മതവും ആചാരവും അനുഷ്ഠാനവുമൊക്കെ സ്വയം രൂപപ്പെടുത്തും. എന്നിട്ട് അതാണ് സത്യം എന്ന് വാദിക്കുകയും ചെയ്യും. അതിന് ഒരു തെളിവും ആവശ്യമുണ്ടാകുകയില്ല. അതിൽ പറയുന്ന ഊഹാപോഹങ്ങളും ഐതിഹ്യങ്ങളും സങ്കല്പങ്ങളും ഒക്കെ അനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുവാൻ അതിനൊരു തെളിവും വേണ്ട. അത് സത്യമാണ് എന്നതിനൊരു പ്രമാണവും ആവശ്യമില്ല. അതേ സമയത്ത് നേരെ മറിച്ച് ഉള്ള യാഥാർത്ഥ്യം പറയുമ്പോൾ അതിന് എത്ര തെളിവ് കിട്ടിയാലും മതിയാകുകയില്ല. എന്നിട്ട് പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ആളുകൾക്ക് തെളിവുകൾ കാണിച്ചു കൊടുക്കുകയല്ല, അനുഭവിച്ചറിയുവാൻ അങ്ങോട്ട് അവസരം കൊടുത്താൽ തന്നെ അപ്പോഴവർ പറയുക, ഇതൊക്കെ എന്തോ മായാജാലമാണ്, നമുക്കെന്തോ ഇതിൽ മത്ത് ബാധിച്ചതാണ്, അല്ലാതെ ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്നാണ്. കാരണം അതിൽ നിന്ന് അവരുടെ നിലവിലുള്ള ജീവിത രീതികളിൽ നിന്ന്, കാഴ്ചപ്പാടുകളിൽ നിന്ന്, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങളിൽ നിന്ന് പിന്തിരിയാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, സത്യം ജനങ്ങൾക്ക് ബോധ്യമായി അവർ ഇത് അംഗീകരിച്ച് കളയുമോ എന്ന് അവർ ഭയപ്പെടുക കൂടി ചെയ്യുന്നു. അതുകൊണ്ടാണ് ഫിർഔൻ മൂസ അലൈഹി സ്വലാമിൻ്റെ മുഅ്ജിസത്തിനെ പറ്റി ഇത് സിഹ്റാണ്, ഇത് മാരണമാണെന്നും മാരണം മാരണക്കാർ ഞങ്ങളുടെ അടുത്ത് ധാരാളമുണ്ടെന്നും വേണമെങ്കിൽ മത്സരം വെക്കാമെന്നുമൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു മത്സരം വെച്ചത്. പക്ഷേ സംഭവിച്ചതെന്താണ്? ആ മാരണക്കാർക്ക് മനസ്സിലായി മൂസ അലൈഹി സ്വലാം കാണിക്കുന്നത് മാരണം അല്ലെങ്കിൽ മായാജാലം, മാജിക് ഒന്നുമല്ല എന്ന്. അങ്ങനെ അവർ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ട് ആമന്നാബി റബ്ബി മൂസ വ ഹാറൂൻ, മൂസായുടെയും ഹാറൂനിൻ്റെയും റബ്ബിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് സുജൂദിൽ വീഴുകയാണ് ചെയ്തത്. അവർക്കത് മനസ്സിലായി. എന്നിട്ടും ഫിറോൻ പിന്നെയും അവരെ ഭീഷണിപ്പെടുത്തുന്ന നിലപാടിലാണ് ഉറച്ചു നിന്നത്. അത് ആ ഒറ്റ കാര്യം പഠിച്ചാൽ ഇത് അള്ളാഹു താല ഇവിടെ സൂചിപ്പിക്കുന്നത് മനസ്സിലാകും. അഥവാ ഈ ആളുകൾ എത്ര വലുത് കണ്ടാലും അംഗീകരിക്കുവാൻ, തിരുത്തുവാൻ, സത്യത്തിന് കീഴ്പ്പെടുവാൻ, എന്നിട്ട് അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുവാൻ അവർ സന്നദ്ധരാകുകയില്ല. കാരണം അവരെ അസത്യത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബോധ്യത്തിൻ്റെ അഭാവമല്ല, പകരം സത്യത്തിന് കീഴ്പ്പെടാനും ജീവിതം തിരുത്തുവാനുമുള്ള അവരുടെ വിസമ്മതം. ആളുകൾ അംഗീകരിച്ച് ഞങ്ങളുടെ വരുമാനം മുട്ടുമോ അല്ലെങ്കിൽ അധികാരം നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ള പേടി, ഇതൊക്കെയാണ് അവരെ നയിക്കുന്നത്. അവർക്ക് തെളിവ് കൊടുത്തിട്ട് കാര്യമുണ്ടാകുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് അള്ളാഹു താല. അള്ളാഹു അവൻ്റെ ആയത്തുകളിലൂടെ അവനെ തിരിച്ചറിയുവാനും യഥാർത്ഥ വിശ്വാസികളായി ജീവിച്ചു മരിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.